നല്ല കിടിലൻ ടേസ്റ്റിലൊരു അടിപൊളി ചെമീൻ റോസ്റ്റ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സാധനം. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ഒന്നും വേറൊരു സാധനം വേണ്ട കേട്ടോ. നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എങ്ങനെ എളുപ്പമായിട്ട് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റ്. നമ്മൾ ഈ വലുപ്പത്തിലുള്ള ചെമ്മീൻ എടുത്ത് നല്ലപോലെ കഴുകി അതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചെയ്യാട്ടോ.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിലോട്ട് മസാലയെല്ലാം നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് നമുക്ക് നല്ലപോലെ പൊരിച്ചെടുക്കണം. അതിനു മുമ്പായിട്ടൊരു 10 മിനിറ്റ് ഇതേപോലെ തേച്ച് വെച്ച് നമുക്ക് വെക്കാം കേട്ടോ. ഈ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ വേറെ Cooking ഓയിൽ വെച്ചും ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണ വെച്ച് ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ചെമ്മീനിന്. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മളെ ചെമ്മീനിന് നേരത്തെ മസാല തേച്ച് വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ നാടുകളിൽ പോകുമ്പോഴും പല ടൈപ്പ് എണ്ണ വെച്ചിട്ടാണ് ഓരോ ആൾക്കാരും പൊരിക്കാറ് കേട്ടോ. കടലെണ്ണ വെച്ചെല്ലാം പൊരിക്കാറുണ്ട്, പിന്നെ വെജ് ഓയിൽ വെച്ച് പൊരിക്കാറുണ്ട്. പക്ഷേ നമ്മളിവിടെ ട്രൈ ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ലെവലായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് മറ്റേ സൈഡ് കൂടി നല്ലപോലെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ ചെമ്മീൻ്റെ നല്ലപോലെ മുരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ആ പാനിലോട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ പൊരിച്ച സെയിം അതിൽ തന്നെയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറുള്ളി മിക്സിയിൽ അടിച്ചെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വഴറ്റിയെടുക്കാം. അത് ആ മസാലയൊക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ. നമ്മൾ പൊരിക്കുമ്പോഴും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടായിരുന്നു, ഇതിലേക്ക് ഇടണം. അതിനുശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വഴറ്റി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ പച്ചമണമൊക്കെ മാറി മസാല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീനും മസാല കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, അന്യായ സ്മെല്ലാണ് കേട്ടോ. നിങ്ങളിത് പറ്റുകയാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പൊറോട്ടയുടെ ഒക്കെ ഒപ്പം അന്യായ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. ഒരു വട്ടം നിങ്ങളിത് ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾ ഈ recipe കേട്ടോ ട്രൈ ചെയ്യുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. ഒരു അടാറ് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോനൊരു ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു കിടിലൻ recipe video ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.